ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മ സഅയു അലൽ ഇയാൽ, ഇനി മക്കൾക്ക് നേരത്തെ ചെലവ് കൊടുക്കുന്നതിൻ്റെ ചില ഫളായിലുകൾ പറഞ്ഞു. അതുപോലെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അസ്സാഇ അലൽ അർമിലത്തി വൽ മസാക്കീൻ വൽ മിസ്കീൻ, വിധവകൾ അതുപോലെ മിസ്കീന്മാർ, നാട്ടിലെ മിസ്കീന്മാർക്കൊക്കെ വേണ്ടി അവരെ കഷ്ടപ്പാടും ദുരിതവും നീക്കി കൊടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന അവൻ, പ്രയാസപ്പെടുന്നവൻ, കസാഇ ഫി സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ വജിഹിൽ, അള്ളാഹുവിൻ്റെ വഴിയിൽ പ്രയാസപ്പെടുന്നവന് തുല്യമാണ്. അള്ളാഹുവിൻ്റെ സബീലിൽ യുദ്ധം ചെയ്യുന്നവൻ അള്ളാഹുവിൻ്റെ സബീലിൽ കഷ്ടപ്പെടുന്നവന് തുല്യമാണ്. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് കൽ ഖായിമി ലാ യഫ്തുറു വ കസ്സായിമി ലാ യുഫ്തിറു എന്നാണ്. വിധവകൾക്ക് വേണ്ടിയും അതുപോലെ മിസ്കിന്മാർക്ക് വേണ്ടിയും അധ്വാനിക്കുന്നവൻ, അവരുടെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആൾ കൽ ഖായിമി ലാ യഫ്തുറു, ക്ഷീണിക്കാതെ നിന്ന് നിസ്കരിക്കുന്നവൻ്റെ കൂലി ഇവനക്കുണ്ട് എന്നാണ്. ഒരിക്കലും ക്ഷീണം വരാതെ ഖുർആൻ ഖത്മ് തീർത്തൊക്കെ ഓതി നിന്ന് നിസ്കരിക്കുന്നവർ അവരുടെ തുല്യം പ്രതിഫലം ഇവനക്കുണ്ട്. വകസ്വാഇമി ലാ യുഫ്തിറു, അല്ലെങ്കിൽ ഒരു ദിവസവും വിടാതെ എല്ലാ ദിവസവും നോമ്പ് നോൽക്കുന്നവൻ്റെ കൂലി ഉണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻകാന ഫീ മിസ്രിൻ മിനൽ അംസാരി, വേറെ ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് ഒരാൾ പ്രവാസിയായിട്ട് പ്രവാസ ലോകത്ത് അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ തന്നെ ദൂര സ്ഥലങ്ങളിൽ പോയിട്ട് യസ്ആ അലാ ഇയാലിഹി, മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരാൾ അവരുടെ ചെലവ് നടത്താൻ വേണ്ടി ജോലി ദൂരെയായതുകൊണ്ട് നാട് വിടേണ്ടി വന്നവർ, ഫി ഉസ്രിഹി വയുസ്രിഹി, അവൻ്റെ പ്രയാസത്തിലും അവൻ്റെ സന്തോഷത്തിലും സന്താപത്തിലും അവൻ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നവർ ജാഅ യൗമൽ ഖിയാമത്തി മഅൻ നബിയ്യീന, അവർ ഖിയാമത്ത് നാളിൽ പുനർജീവിപ്പിക്കപ്പെടുന്നത് നബിമാരുടെ കൂട്ടത്തിലാണ്. അമാ അന്നി ലാ അഖൂലു യംശി മഅഹും, നബിമാരെ കൂട്ടത്തിൽ ഇങ്ങനെ കൂടെ നടക്കാം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നബി തങ്ങൾ പറയാണ്, വലാകിൻ ഫി മൻസിലത്തിഹിം, അവരുടെ അതേ സ്ഥാനം തന്നെ ലഭിക്കും. നാട് വിട്ട് മക്കളുടെ കുടുംബത്തിൻ്റെ ജീവിത പ്രാരാബ്ധങ്ങൾ അല്ലെങ്കിൽ ജീവിത ചെലവുകൾക്ക് വേണ്ടി നാട് വിട്ട് പോകുന്നവർ നിയ്യത്ത് നന്നാക്കിയാൽ അവർക്ക് നബിമാരോട് കൂടെയാണ് പരലോകത്ത് സ്ഥാനമുള്ളത്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊരു ഹദീസിലുണ്ട്, അസ്സാഇ അലാ നഫ്സിഹി ലിയക്ഫുലഹാ മിൻ സ്വന്തം കാര്യത്തിനു വേണ്ടിയും സ്വന്തമായി ചെലവൊടുക്കൽ നിർബന്ധമായവരുടെ കാര്യത്തിനു വേണ്ടിയും അധ്വാനിക്കുന്നവൻ, അതന്നെ മീൻ ഫളില്ലാഹി, ഹലാലിൽ നിന്ന് സമ്പാദിക്കണം, ഹറാമ് സമ്പാദിച്ചാൽ പോരാ. ഹലാല് സമ്പാദിച്ചിട്ട് മറ്റുള്ളവരുടെ ചെലവ് കൊടുക്കാൻ വേണ്ടി നടക്കുന്നവൻ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്, അവനും അള്ളാഹുവിൻ്റെ വഴിയിൽ യുദ്ധം ചെയ്യുന്നവനും തുല്യമാണ്. വാളെടുത്ത് പടവെട്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, ഇക്കാലത്ത് അതില്ല. ആ കാലത്ത് യുദ്ധത്തിന് പുറപ്പെട്ടവന് തുല്യമാണ്. അപ്പോൾ യുദ്ധം ചെയ്യുന്നതിന് നമുക്ക് കൂലിയില്ലല്ലോ എന്ന് നിരാശപ്പെടേണ്ട. മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നതും അവർക്ക് വേണ്ടി വെയിൽ കൊള്ളുന്നതും ചോര നീരാക്കുന്നതും യുദ്ധം ചെയ്യുന്നതിന് കൂലി കിട്ടും. വസ്സാഇ അലാ അബവൈഹി വഅലാ സൗജത്തിഹി വഅലാ വാലിദിഹി വഅലാ ഖാദിമിഹി വഅലാ അഖീഹിൽ മുഅ്മിൻ. പെരിയിൽ മാതാപിതാക്കളുണ്ട് പ്രായമായവർ, അല്ലെങ്കിൽ വല സൗജത്തിഹി ഭാര്യയുണ്ട്, വല വലദിഹി ഉൽദിഹി വഖാദിമിഹി വീട്ടിലെ മക്കളും അതുപോലെ വീട്ടിലെ തൊഴിലാളികൾ വേലക്കാർ, വല അഖീഹി ജ്യേഷ്ഠാനുജന്മാർ, ഇവർക്കൊക്കെ വേണ്ടി ചെലവിന് കൊടുക്കുന്നവൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ, ബദരീങ്ങൾ യുദ്ധം ചെയ്തല്ലോ അവരുടെ തുല്യം പ്രതിഫലം ഇവൻക്കുണ്ട്. ബദരീങ്ങളോട് ഇതിന് തുല്യം എന്നല്ല, പക്ഷേ അവർ ജിഹാദ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇതും ജിഹാദ് തന്നെയാണ്. വമൻ സആ ഫീ ഹാജത്തി അഖീഹിൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ ഒരാളുടെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി ഒരാൾ പുറപ്പെട്ടാൽ ഫഹുവ കസ്സായിമിൽ ഖായിമി, നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ചെയ്യുന്നവന് തുല്യമാണവൻ. ഔ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്, അവൻ ജിഹാദ് ചെയ്യുന്നവന് തുല്യമാണ്. വഖാല അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ന ലില്ലാഹി തആല അർളൻ ബൈളാ ഖുലിഖത് മിൻ നൂരിൻ. അള്ളാഹുവിന് ഒരു ഭൂമിയുണ്ട്, ഒരു പ്രത്യേകമായ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് സൂര്യനില്ല, ചന്ദ്രനില്ല, നക്ഷത്രങ്ങളും മേഘവും മഴയും രാത്രിയും പകലുമില്ല. അങ്ങനെ എല്ലാ ഒരു നമ്മൾ ദുനിയാവിൽ കാണുന്ന പ്രത്യേകതകളും ഇല്ലാത്തൊരു പ്രത്യേക ഇടം, ഒരു പ്രത്യേക സ്ഥലം അള്ളാഹു പടച്ചിട്ടുണ്ട്. മംലൂഅത്തൻ ഖൽഖൻ, അവിടെ നിറയെ സൃഷ്ടികളാണ്, ഒരു പ്രത്യേക സൃഷ്ടികൾ അവിടെ ഇബാദത്ത് ചെയ്യാണ്. യഅബുദൂന അല്ലാഹ തആല, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയാണ് അവർ. ലൗ തത്ലുഉ ശംസു അലൈഹ 40 യൗമൻ മിൻ അയ്യാമിന ഹാദിഹി ലം തഖ്തഅഹ. നമ്മൾ 24 മണിക്കൂറിനുള്ളിൽ 12 മണിക്കൂറാണ് നമുക്ക് പകല്. എന്നാൽ ആ സ്ഥലത്ത് അള്ളാഹു തആല പ്രത്യേകമായി സംവിധാനിച്ച ആ ഭൂമിയിൽ ആ സ്ഥലത്ത് 40 ദിവസം, നമ്മുടേതിന് തുല്യമായി 40 ദിവസം അവിടെ സൂര്യൻ ഉദിച്ചാൽ പോലും അവിടെ പകല് തീരുകയില്ല. അത്രയും പരന്നു കിടക്കുന്ന അത്രയും വിശാലമായ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഉള്ള ആളുകൾ ഇബാദത്തിലാണ്, മുഴുവനായി ഇബാദത്ത് ചെയ്യുകയാണ്. നമ്മുടേതിന് തുല്യമായ 12 മണിക്കൂറിൽ സൂര്യമസ്തമിക്കുന്ന നമ്മളുടെ പകല്, എന്നാൽ അവിടെ 40 ദിവസം, നമ്മുടെ സമയത്തിന് തുല്യമായ 40 ദിവസം അവിടെ സൂര്യൻ ഉദിച്ചാൽ പോലും ആ നാട്ടിലെ പകല് തീരൂല. അത്രയും വലിയ ഒരു സ്ഥലം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരുണ്ടവിടെ. എന്നിട്ട് മുത്തുനബി പറയാണ്, മൻ ഖറഅ ആയത്തുൽ കുർസി ഇൻദ നൗമിഹി, ഉറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിക്കിടന്നാൽ കതബല്ലാഹു ലഹു അദദ തവാബിഹിം, ആ ഭൂമിയിലുള്ള മുഴുവൻ ആളുകളുടെയും എണ്ണത്തിനനുസരിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ആയത്തുൽ കുർസി ഓതിയവന് കൂലിയുണ്ട്. ഖൈറും മിന്ദാ, ഇനി അതിനേക്കാൾ ഖൈറായ ഒരു കാര്യം പറഞ്ഞുതരാ. അതായത് ഇത്രയും ആളുകൾ ഇബാദത്ത് ചെയ്യുന്നതിന് തുല്യമായ ഒരു ഖൈറായ കാര്യം എന്താ? റദ്ദു സൗബിക്കല ഇയാലിക്ക, നിന്റെ പെരക്കാർക്ക് ഒരു നേരത്തെ ഉടുവസ്ത്രം, ഔറത്ത് മറക്കാനുള്ള വസ്ത്രം വാങ്ങാൻ വേണ്ടി അധ്വാനിക്കുന്നതിനാണ് അതിനേക്കാൾ കൂടുതൽ കൂലിയുള്ളത് എന്ന് ഒരു ഹദീസിലുണ്ട്. وقال صلى الله عليه وسلم حجة مبرورة تعدل 70 حجة غير مبرورة. എല്ലാ നിബന്ധനകളും ഫർളും ഷർത്തും ഒത്ത ഹജ്ജ് ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്യുന്നത്, അങ്ങനെ ഫർളും ഷർത്തും ഒക്കാത്ത 70 ഹജ്ജിനേക്കാളും കൂലിയുണ്ട് മുഴുവൻ ഷർത്തും ഫർളും ഒത്ത ഹജ്ജിന്. വതാനത്തും സ്വാദിഖത്തും ഫീ സബീലില്ലാഹി തഅദിലു 70 താനതൻ കാദിബ. നിയ്യത്ത് നന്നാക്കിയിട്ട് ഒരു ജിഹാദിന് പോയാൽ, നിയ്യത്തില്ലാതെ ആളെ കാണിക്കാൻ വേണ്ടി പോകുന്ന 70 ജിഹാദിനേക്കാൾ ഒരു ജിഹാദിന് കൂലിയുണ്ട്. വമസ്അലത്തുൻ യതഅല്ലമുഹ റജുലു ഫീ ദീനിഹി തഅദിലു 70 തഅനതൻ സ്വാദിഖ ഫീ സബീലില്ലാഹ്. ഒരു മസ്അല, ദീനിൻ്റെ മസ്അല പഠിക്കുന്ന ഒറ്റ മസ്അല, അത് ആത്മാർത്ഥമായിട്ട് ഇൽമു പഠിക്കുകയാണെങ്കിൽ അതിന് 70 പ്രാവശ്യം യുദ്ധത്തിന് പോയിട്ട് 70 വെട്ടുകൊള്ളുന്നതിനേക്കാൾ കൂലിയുണ്ട് ഒരൊറ്റ മസ്അല ശരിക്ക് പഠിക്കുന്നതിന്. ഒരൊറ്റ ഖുർആൻ ക്ലാസ്സിന് പോയാലേ 70 പ്രാവശ്യം യുദ്ധത്തിൽ പോയി വെട്ടുകൊള്ളുന്നതിനേക്കാൾ കൂലിയുണ്ട് ഒരു പ്രാവശ്യത്തെ ഖുർആൻ ക്ലാസ് പോയിട്ട് ഒരു മസ്അല പഠിക്കുന്നതിന്, അല്ലെങ്കിൽ മദ്രസയിൽ പോയിട്ട് ഒരു മസ്അല പഠിക്കുന്നതിന്. വാഫ്ളലു മിൻ ഹാദാ വദാക, ഇനി ഇതിലും കൂലിയുള്ള ഒരു കാര്യം എന്താണ്? റദ്ദു സൗബിക അലാ അയ്യാലിക, നിന്റെ വേണ്ടപ്പെട്ടവർക്ക്, നീ ചെലവൊടുക്കൽ നിർബന്ധമായവർക്ക് അവരുടെ ഒരു വസ്ത്രം, അവർക്ക് ഔറത്ത് മറക്കാൻ ആവശ്യമായ തുണി, കുപ്പായം അതൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കുന്നതിന് കൂലിയുണ്ട് എന്ന് മറ്റൊരു ഹദീസിൽ കാണാം.